തദ്ദേശ സ്വയംഭരണ തിരഞ്ഞെടുപ്പിൽ എറണാകുളം ജില്ലാ പഞ്ചായത്തിലേക്ക് വാളകം ഡിവിഷനിൽ നിന്നും മത്സരിക്കുന്ന NDA സ്ഥാനാർത്ഥി അരുൺ പി മോഹനൻ യുവത്വത്തിന്റെ കരുത്തുമായി പ്രചരണത്തിൽ മുന്നേറുന്നു. ഡിവിഷനിലെ മുഴുവൻ വാർഡുകളിലും കയറിയിറങ്ങിയുള്ള പ്രവർത്തനമാണ് അരുൺ പി മോഹനൻ കാഴ്ചവെക്കുന്നത്. സാമൂഹിക സേവനവും രാഷ്ട്രീയവും ഒരുമിച്ച് കൊണ്ടുപോകുന്ന അരുൺ പി മോഹനൻ മികച്ച മുന്നേറ്റമാണ് കാഴ്ചവെക്കുന്നത്.
കാർഷിക മേഖലയായ എറണാകുളം ജില്ലാ പഞ്ചായത്തിലെ വാളകം ഡിവിഷൻ പിടിച്ചെടുക്കാൻ യുവകർഷകനെ ഇറക്കി NDA. കർഷകനും ആരോഗ്യമേഖലയിലെ പ്രവർത്തകനുമായ അരുൺ പി മോഹനെയാണ് കന്നിയങ്കത്തിന് ഇറക്കി NDA മുന്നിൽ നിർത്തിയിരിക്കുന്നത്. BJP Ernakulam east ജില്ലാ ജനറൽ സെക്രട്ടറി കൂടിയാണ് അരുൺ പി മോഹനൻ. മുൻകാലങ്ങളിൽ LDFും UDFും മാത്രമാണ് പ്രചരണത്തിനും മത്സരത്തിലുമുണ്ടായിരുന്നത്. എന്നാൽ ഇത്തവണ അരുൺ പി മോഹനൻ കൂടിയെത്തിയതോടെ ശക്തമായ ത്രികോണ മത്സരമാണ് വാളകം ഡിവിഷനിൽ നടക്കുന്നത്. 54ഓളം വാർഡുകളാണ് വാളകം ഡിവിഷനിലുള്ളത്. 74,000-ത്തോളം വോട്ടർമാരുള്ള ഡിവിഷനിൽ ശക്തമായ പോരാട്ടമാണ് നടക്കുന്നത്. ഡിവിഷനിലെ ഓരോ വോട്ടർമാരെയും നേരിൽ കാണാനുള്ള ശ്രമമാണ് നടത്തുന്നതെന്നും ഇരുമുന്നണികളെയും മാറ്റി നിർത്തി NDA മുന്നണിയെ വിജയിപ്പിക്കുന്നതിനുള്ള ശ്രമമാണ് പ്രവർത്തകരും വോട്ടർമാരും ഒത്തൊരുമിച്ച് നടത്തുന്നതെന്നും അരുൺ പി മോഹനൻ പറഞ്ഞു.
എന്റെ ഇലക്ഷൻ പ്രചരണവുമായിട്ട് ബന്ധപ്പെട്ട് ഇന്ന് വാളകത്ത് എത്തുമ്പോൾ വളരെയധികം സന്തോഷമുണ്ട്. നല്ലൊരു പ്രതികരണമാണ് ജനങ്ങളിൽ നിന്ന് കിട്ടുന്നത്. ഞാൻ മറ്റ് പാർട്ടിക്കാർ പറയുന്ന പോലെ വഴി നന്നാക്കാം, അതുപോലെ തന്നെ വെള്ളം എത്തിക്കാം, വെളിച്ചം തരാം എന്നൊന്നുമല്ല പറയുന്നത്. കാര്യം എന്താന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അതെല്ലാം എന്റെ ഏറ്റവും ബേസ് ആയിട്ടുള്ള ഏറ്റവും ധാർമ്മികമായിട്ടുള്ള ഉത്തരവാദിത്തത്തിൽ പെടുന്നതാണ്. അത് എങ്ങനെയാണെങ്കിലും ഞാനത് ജനങ്ങൾക്ക് ചെയ്തു കൊടുക്കേണ്ടതാണ്. മറ്റ് മോദിജി ഇന്ന് ലോകത്തിന് മുമ്പിൽ കാണിച്ചു കൊടുക്കുന്ന ആ വികസനം അത് ഇവിടെ വാളകം ജില്ലാ പഞ്ചായത്തിൽ എത്തിക്കുക എന്നുള്ളതാണ് എന്റെ കാഴ്ചപ്പാട്. അതിനു വേണ്ടിയിട്ട് ഒരു ഫാം പാർക്ക്, ഒരു IT park പോലെ ഒരു ഫാം പാർക്ക് തന്നെ പ്ലാൻ ചെയ്തുകൊണ്ടാണ് ഞാൻ നിങ്ങളുടെ മുമ്പിലേക്ക് വോട്ട് അഭ്യർത്ഥിച്ചുകൊണ്ട് എത്തുന്നത്. ഇവിടെ ഞങ്ങൾ ജയിപ്പിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ, താമര ചിഹ്നത്തിൽ അല്ലെങ്കിൽ NDAയുടെ സ്ഥാനാർത്ഥികളെ ജയിപ്പിച്ചിട്ടുണ്ടെങ്കിൽ ഇന്ന് മോദിജി ഈ ഭാരതത്തിൽ നടപ്പിലാക്കിക്കൊണ്ടിരിക്കുന്ന വികസന പ്രവർത്തനങ്ങളുടെ എല്ലാം തന്നെ ഇവിടെ ഓരോ കുടുംബത്തിലും ഓരോ വോട്ടർമാരിലേക്കും എത്തിച്ചുകൊണ്ട് ഈ വാളകം ജില്ലാ പഞ്ചായത്ത് ഡിവിഷനിലും വലിയൊരു മാറ്റം വരുത്തുവാൻ വേണ്ടിയിട്ട് സാധിക്കുമെന്നുള്ളതാണ് വിശ്വാസം. അതിനായിട്ട് എല്ലാവരും താമര ചിഹ്നത്തിൽ വോട്ട് ചെയ്ത് വിജയിപ്പിക്കണമെന്ന് അഭ്യർത്ഥിക്കുന്നു.
വോട്ടർമാരെ നേരിൽ കാണുമ്പോൾ ലഭിക്കുന്ന ആത്മവിശ്വാസം ചെറുതല്ല എന്നും അവയെല്ലാം വോട്ടായി മാറുമെന്ന പ്രതീക്ഷയാണ് തനിക്കുള്ളതെന്നും അരുൺ പി മോഹൻ പ്രതികരിച്ചു. മാറാടി, വാളകം, പായിപ്ര പഞ്ചായത്തുകളിലെ വിവിധ വാർഡുകളാണ് വാളകം ഡിവിഷനിൽ ഉൾപ്പെടുന്നത്. യുവസാരഥി എന്ന പ്രത്യേകതയും അരുൺ പി മോഹനനുണ്ട്. യുവമോർച്ച മണ്ഡലം president, Swami Vivekananda Foundation chairman, Kochi Agro Farmers Producer Company director, Vivekananda School trust committee അംഗം എന്നീ ചുമതലകൾ നിലവിൽ അരുൺ മോഹൻ വഹിക്കുന്നുണ്ട്.
ബാംഗ്ലൂരിൽ നഴ്സിംഗ് പഠനം പൂർത്തിയാക്കിയതിനു ശേഷം വിവിധ സംസ്ഥാനങ്ങളിൽ നഴ്സായും സേവനമനുഷ്ഠിച്ചു. ഡയാലിസിസ് ടെക്നീഷ്യൻ കോഴ്സിൽ ഡിപ്ലോമയും BBAയും യോഗയിൽ ഡിപ്ലോമയും അരുൺ പി മോഹനൻ കരസ്ഥമാക്കിയിട്ടുണ്ട്. 48 പശുക്കളുള്ള ഒരു മികച്ച ക്ഷീരകർഷകൻ കൂടിയാണ് അരുൺ പി മോഹനൻ. ഇത്തരത്തിൽ പൊതുസേവനത്തിന് പുറമെ സാമൂഹികമായും മികച്ച പ്രവർത്തനം കാഴ്ചവെച്ച് വരുന്ന അരുൺ പി മോഹനന് മികച്ച വിജയം ലഭിക്കുമെന്ന പ്രതീക്ഷയിലാണ് NDA മുന്നണി.
കുക്കിംഗ് ആരുടേതാണെങ്കിലും ഹൈസയുണ്ടെങ്കിൽ രുചിയുടെ മേളാങ്കമല്ലേ? എന്താലേ ഹൈസയുടെ ഒരു രുചി.
ഇനി എല്ലാ ഫംഗ്ഷനും ഇവൻ തന്നെ താരം.
Paiza Curry Powder, the taste of royalty.
കൊതിയോറും ഹരമേറിടും ഹൈസ, ഗുണമേറിടും ഹൈസ.